തൊഴിലുറപ്പ് തൊഴിലാളികൾ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വിവിധ പഞ്ചായത്ത് ഓഫീസുകൾക്ക് മുൻപിൽ ധർണ്ണ നടത്തി. നെല്ലിക്കുഴിയിലും പിണ്ടിമനയിലും സമരം ഉണ്ടായിരുന്നു. തൊഴിലുറപ്പ് പദ്ധതി തകർക്കാനുള്ള നീക്കത്തിൽ കേന്ദ്ര സർക്കാർ പിന്മാറുക, തൊഴിലാളികളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ പഞ്ചായത്ത് ഓഫീസുകൾക്ക് മുൻപിൽ ധർണ സംഘടിപ്പിച്ചത്. നെല്ലിക്കുഴിയിലെ ധർണ ഏരിയ പ്രസിഡന്റ് റഷീദ സലീം ഉദ്ഘാടനം ചെയ്തു. റംല ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. അരുൺ സി ഗോവിന്ദൻ, മൃദുല ജനാർദ്ദനൻ, ബിജു മാണി, ഐഷ അലി, സാറ മൊയ്തു, ആസിയ അലിയാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. പിണ്ടിമനയിലെ ധർണ കർഷക സംഘം area vice president MV. Kuriakose ഉദ്ഘാടനം ചെയ്തു. ജലജ പൌലോസ് അധ്യക്ഷത വഹിച്ചു. എസ്.എം. അലിയാർ, ബിജു പി നായർ, ടി.സി. മാത്യു, എസ്.കെ. ഇബ്രാഹിം, വി.കെ. കുഞ്ഞ്, തങ്കച്ചൻ കല്ലടി, കെ.കെ. ഗോപി തുടങ്ങിയവർ പ്രസംഗിച്ചു.
തൊഴിലുറപ്പ് ഇന്നൊന്നിനും തുടങ്ങിയതല്ല. ഈ തൊഴിലുറപ്പ് തുടങ്ങിയിട്ട് ഏതാണ്ട് 10-15 വർഷത്തോളമായി. ആദ്യം ഇവിടെ മാമച്ചൻ സഖാവ് സൂചിപ്പിച്ച പോലെ ഒന്നാം യുപിഎയുടെ കാലത്ത് നിങ്ങൾക്ക് മന്ത്രി വേണോ, നിങ്ങൾക്ക് സ്പീക്കർ വേണോ, നിങ്ങൾക്ക് എന്തെല്ലാം പദവികൾ ആവശ്യമുണ്ട്? അന്ന് ഇടതുപക്ഷത്തിന് 64 മെമ്പർമാർ പാർലമെന്റിലും സിപിഐഎമ്മിന് മാത്രമായി 43 മെമ്പർമാരുള്ളപ്പോൾ സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ ഡൽഹിയിലെ സിപിഐഎമ്മിന്റെ ഓഫീസിൽ വന്നിട്ട് ചോദിച്ച കാര്യങ്ങളാണിത്. നിങ്ങൾക്ക് മന്ത്രിമാർ വേണമെങ്കിൽ അത് അനുവദിക്കാം, നിങ്ങൾക്ക് സ്പീക്കർ പദവി അനുവദിക്കാം, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഞങ്ങൾ പിന്തുണ നൽകുവാണെങ്കിൽ അനുവദിക്കാം, എന്ത് കാര്യം ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ ഒരേ ഒരു കാര്യം ആവശ്യപ്പെട്ടുള്ളൂ. എനിക്ക് മുമ്പ് സംസാരിച്ച നമ്മുടെ മാമച്ചൻ സഖാവ് പറഞ്ഞതുപോലെ ഈ ഗ്രാമീണ മേഖലയിലുള്ള പാവപ്പെട്ട, ഒന്നും ചെയ്യാൻ കഴിയാത്ത കുറെ അധികം വല്യമ്മമാരും പൂർണ്ണ ആരോഗ്യവതികളല്ലാത്ത കുറെ സ്ത്രീകളും ഉൾപ്പെടുന്ന ഒരു സമൂഹം ഈ കേരള സമൂഹത്തിലും ഇന്ത്യയിലും ഉണ്ട്. അതുകൊണ്ട് അവരെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു പരിപാടി കൊണ്ടുവരണം.
News desk, KCV news.